മുപ്പത് ദിവസമായുള്ളൂ കൊച്ചിന്, മുപ്പത് ദിവസം
കോടതി എന്ന് പറയും ഒരു ശതമാനം ചാൻസേ ഉള്ളൂ. ഇതൊക്കെ ഇതിൽ ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്?
അഞ്ച് മണിക്കൂർ വെറുതെ ഇട്ട്, അഞ്ച് മണിക്കൂർ വെറുതെ ഇട്ട്.
ഇതല്ല, ഇത് ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്?
അഞ്ചു മണിക്കൂർ പറഞ്ഞ ന്യായം എന്താണ്? ഒരു കുഴപ്പമില്ല. ഒരു ഡോക്ടർ ഡോക്ടറിനെയാണ് ഞങ്ങളെ വിശ്വസിച്ചത്.
ഇവിടുത്തെ കാർഡിയോ സീനിയർ ഡോക്ടർ
ഒരു ഡോക്ടറിനെ വിശ്വസിച്ച് നിൽക്കുകയാണ്. ആ ഡോക്ടർ പറയണം ഒരു കുഴപ്പമില്ല, എന്നാ ഓപ്പറേഷൻ. പിന്നെ കുറച്ച് പറയണം ഞങ്ങൾ ഇപ്പം വരും. നാല് മണിക്കൂർ വെറുതെ ഇട്ടില്ലേ?
ആദ്യം ആദ്യം എന്നിട്ട് കൊടുക്കുക.
നാല് മണിക്കൂർ പേഷ്യന്റ് എന്ത് അടിസ്ഥാനത്തിലാണ് അവിടുത്തെ അതോറിറ്റി ചെയ്യണം?
ആശുപത്രി.
നിങ്ങൾ ഇവിടെ ഒരു രോഗമായിട്ട് വരുന്ന ഒരു പേഷ്യന്റ് എന്ത് അടിസ്ഥാനത്തിലാണ് അവിടുത്തെ അതോറിറ്റി?
രണ്ട് രണ്ട് പേഷ്യന്റ് രണ്ട് പേഷ്യന്റ് മരിച്ചു. സിസ്റ്റർ സിസ്റ്ററിന്റെ വീട്ടിലുള്ള ഒരാൾക്ക് എന്ത് നിങ്ങൾ ചെയ്യും?
അവർക്ക് ഇതേപോലെ സംസാരിക്കാനുള്ള മെന്റൽ ഇല്ലാത്തതുകൊണ്ട് അവർ ബോഡി
ഇവിടെ ഇവിടെ നിൽക്കുന്നവർക്ക് എല്ലാ ഓരോരുത്തർക്കും ഇതുപോലെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊന്നും ഒന്നിനും പറ്റൂല, ഒന്നിനും പറ്റൂല.
അല്ലെങ്കിൽ പിന്നെ പണം
വന്നിരുന്ന് രണ്ട് മണിക്കൂർ തൊട്ട് വിളിക്കാത്ത മീഡിയാസ് ഒന്നുമില്ല, വിളിക്കാത്തവരൊന്നുമില്ല. ഇവരെല്ലാം ബ്ലോക്ക് ചെയ്യണം.
സകലമായ ആൾക്കാരെ ബ്ലോക്ക് ചെയ്തോണ്ടില്ല.
അവ അവ നമ്മളെ മുഖത്ത് നോക്കി പറയാണ് നിന്നെ കൊണ്ട് ചെയ്യാൻ തന്നെ ചെയ്യണം.
അഞ്ച് മിനിറ്റുള്ള ഫുട്ടേജ് വരെ അവർ ചെയ്യും.
അതുകൊണ്ട് നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ വിളിച്ച് ഇവിടെ വരുത്തണം, ഇവിടെ വരുത്തി സംസാരിക്കും.
നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ കൊണ്ട് നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ ആരാണ്? ഞാൻ കുറച്ചു മുന്നേ ഇവിടെ നിന്ന് ലൈവ് അടിച്ചിട്ട് പോയി ഒരാൾ അഞ്ച് ശതമാനം ചാൻസ് തന്നു. അഞ്ച് ശതമാനം പിന്നെ കുറച്ചു മുന്നേ ഒരു ശതമാനത്തിന്റെ കേസ് പറഞ്ഞ ആരാണ്? അതൊക്കെ നിങ്ങൾ അവരുടെ പോയി ചോദിക്കും. നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ സാധാരണക്കാരാണ്, നമുക്കറിയാം. നിങ്ങൾ ആരാ നിങ്ങൾ ആരാണെന്ന് കൺസേൺ അതോറിറ്റിയെ നിങ്ങൾ വിളിക്കും.
അഞ്ച് മണിക്കൂറിന്റെ കാര്യം ചോദിച്ചപ്പോ അവർക്ക് മറുപടിയില്ല.
ന്യായമില്ല.
അല്ല, അഞ്ചു മണിക്കൂർ കാര്യം
വെള്ള പേപ്പർ നമ്മൾ ഇതുവരെ ഇതുവരെ ട്രീറ്റ്മെന്റ് ചെയ്തതിന്റെ സമ്മതം ചോദിച്ചപ്പോ തന്നിട്ടില്ല.
ഞങ്ങൾ ഉണ്ടാക്കി തരാം.
ഇതുവരെ ട്രീറ്റ്മെന്റ് നിങ്ങൾ എല്ലാവരും കേൾക്കണം. ഇതുവരെ ട്രീറ്റ്മെന്റ് ചെയ്തു ഒന്നര ദിവസമാണ് ഇതുവരെ ട്രീറ്റ്മെന്റ് ചെയ്തതിന്റെ സമ്മതം ചോദിച്ചു.
എന്താണ് ചെയ്തതെന്ന് നോക്കിയിട്ട് അവർക്ക് ഒരു ഐഡിയയില്ല. എന്താണ് ചെയ്തത്? അഞ്ച് മണിക്കൂർ അവർ എന്താണ് ചെയ്തതെന്ന് രാവിലെ മുതൽ ഒരു ഓസിയ മാത്രം വിളിച്ചു കൊടുത്തിട്ടുണ്ട്.
രാവിലെ അഞ്ചരക്ക് ഡെത്തായ
ആകെ കൂടി അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
രാവിലെ അഞ്ചരക്ക് ഡെത്തായ പേഷ്യന്റിനെ കൊണ്ടുവന്ന് ആന്റിയോഗ്രാം ചെയ്യാൻ കൊണ്ടിട്ട് അതിന്റെ സീഡ് തരാൻ പറഞ്ഞു തന്നില്ല, അതിന്റെ റിപ്പോർട്ട് തരാൻ പറഞ്ഞു തന്നില്ല.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടർ ഫാദറിന് സംസാരിക്കാൻ പറഞ്ഞു, അതില്ല.
വിളിച്ച് വിളിച്ച് വരുത്ത് ഇവിടെ വെച്ച് സംസാരിക്കും. കാരണം ഇത് ഇവിടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും നാളെ ഈ ഗതികേടാണ്. രണ്ടാമത്തെ ആളാണ് മരിക്കുന്നത്. രണ്ടാമത്തെ ആള് കാർഡിയാക്കുണ്ട്.
പൈസ വേണമെങ്കിൽ ഒന്ന് പറയാൻ പറ.
രണ്ടാമത്തെ ആള്, ആദ്യത്തെ ആൾ ഇവിടെ വന്നപ്പോ ട്രീറ്റ്മെന്റ് ചെയ്തു.
നീ വിളിച്ചു.
രണ്ടാമത്തെ ആൾ, ആദ്യത്തെ ആൾക്ക് ട്രീറ്റ്മെന്റ് കിട്ടാതെ മരിച്ചത്.
കാല് പിടിച്ച് നമ്മുടെ മുമ്പേ തന്നെ ഡോക്ടർ കാല് പിടിച്ച്
ഒന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട്
ഒരു കൊടുത്തില്ല. വേണ്ട, നിങ്ങൾ കാണുമോ
ആ
രണ്ടാമത്തെ ആളാണ് മരിക്കുന്നത്.
ഇല്ല.
ആൻജിയോഗ്രാം ചോദിച്ചോ മിഷൻ കംപ്ലൈന്റ്. ഇത്രയും വലിയ ഹോസ്പിറ്റലാണ്. ആൻജിയോഗ്രാം ചോദിച്ചോ മിഷൻ കംപ്ലൈന്റ്. ആ പേഷ്യന്റ്
ആ, അത് മറ്റേ ഇത് ചെയ്യാനുള്ള ട്രാൻസാക്ഷൻ മൊബൈൽ ഏജന്റ് വർക്ക് ചെയ്ത്.
മെഡിക്കൽ സൂപ്രണ്ട് പറയണം നമ്മളെ മിഷൻ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന ആവശ്യമില്ല.
അക്ഷയ് റീസൺ പറ. ലൈവില് റീസൺ പറ.
മൊബൈൽ ടോട്ടലിനകത്ത് ഏജന്റ് മൊത്തം വന്നു. ഏജന്റ് അതിൽ ടോട്ടൽ എമൗണ്ട് ആണ്. അത് സേവ് കൊടുത്താൽ അപ്പം ഇതിൽ മാറിക്കോ.
അക്ഷയ്
ചെയ്യുന്നു ചെയ്യുന്നു, ഞാൻ വിളിക്കാം. ഇടപഴകാം.
ഇന്നലെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ നിന്ന്
സൗണ്ട് വരും.
ആണെങ്കിൽ ഫ്രണ്ടിനാണ്.
രണ്ട് മണി ഒരു പന്ത്രണ്ട് മണിയായപ്പോ കൊണ്ടുവന്നതാണ്. വെറും നെഞ്ചുവേദന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് എന്റെ ചേട്ടൻ. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ഓക്സിജൻ കുറവ്, ഓക്സിജൻ കൊടുത്തു. അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഹാർട്ട് അറ്റാക്കിന്റെ സിമ്മലുണ്ട്. അവർ രണ്ട് ഇതും പോസിറ്റീവ്, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അവർ കൺഫേം പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യണം, അവിടെ ആൻജിയോഗ്രാം ഇല്ല, നിങ്ങൾ അടുത്ത പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എസ് കെയിലോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ശ്രീചിത്രയിൽ പോവാന്ന്. അവർ പറഞ്ഞു വേണ്ട, ഇവിടെ തന്നെ എസ് കെയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ് എസ് കെയിലോട്ട് വിട്ടു. എസ് കെയിൽ ഒരു മണിയായപ്പോ ഇവിടെ വന്നു. ഒരു മണിയായപ്പോ വന്നപ്പോ നമ്മളാ ജൂനിയർ ഡോക്ടർ സീനിയർ ഡോക്ടർ എല്ലാം നോക്കി. കാർഡിയോ കാർഡിയോ ജൂനിയർ ഡോക്ടർ വന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ട് എല്ലാം സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്തു. കാർഡിയോ ഇവിടുത്തെ സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്തു. രാജേഷ് ഡോക്ടർ പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, ഈ പേഷ്യന്റിന് കാർഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേഷ്യൻ പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ചേട്ടനെ വിളിച്ച് പറയാണ്, ഒരു പ്രശ്നമില്ല ചേട്ടാ, നമ്മളെ ഇവിടെ ആശുപത്രിയിൽ നിന്ന് വിടാൻ പോവുകയാണ്, ഒരു പ്രശ്നമില്ലെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ ചേട്ടൻ വയലന്റ് ആയി തുടങ്ങി. ഇതെല്ലാം അവർ കണ്ടോണ്ട് നിൽക്കുകയാണ്. രണ്ട് ഡോക്ടർമാര് കൺമുമ്പിൽ വെച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു റിയാക്ഷനും ഇല്ല അവർക്ക്. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അവർ വേറെ ഒന്നും വെച്ചിട്ടില്ല. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അഞ്ച് മണിക്കൂറോളം അവിടെ ഇട്ട് കൊണ്ട് കിടത്തിയത്. അഞ്ച് മണിക്കൂറോളം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടെ. അഞ്ച് മണിക്കൂറോളം. അഞ്ചാമത്തെ മണിക്കൂറായപ്പോൾ പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം. ഇന്നലെ അവിടുത്തെ മിഷ്യൻ കംപ്ലൈന്റ് ആയി. അത് അവർ വരുമ്പോ നമുക്ക് പറയാമല്ലോ, നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകും, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അതവർ പറഞ്ഞിട്ടില്ല. അവസാനം അഞ്ചാമത്തെ മിനിറ്റ്, അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോ അഞ്ചാമത്തെ മിനിറ്റിൽ അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണേ നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി.
അഞ്ച് മണിക്കൂർ പട്ടിയെ പോലെ ഇവിടെ അതിനിടയ്ക്ക് ഇവിടെ
രാവിലെ അഞ്ചരയ്ക്ക് പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് എഴുതിയെടുത്തോണ്ട് പോയി. വേറെ ഒന്നും ചെയ്തില്ല. പോലീസിനെ വിളിച്ചു, ഡോക്ടർമാരെ വിളിച്ചു.
ആ ബോഡിയിലിട്ട് ആൻജിയോഗ്രാം ചെയ്തു. ആ ബോഡിയിൽ
ആ ബോഡിയ മരിച്ച ഡെത്താ ഡെത്തായെന്ന് പോലും ഇല്ലാതെ വെന്റിലേറ്ററിൽ ഇട്ടുകൊണ്ട് നേരെ എടുത്തോണ്ട് പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തോ ഇല്ലെന്നും നമുക്ക് അറിഞ്ഞൂടാ. അവർ സി ഡി തന്നിട്ടില്ല, ഡ്രൈവ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. നാൽപ്പത്തെട്ട് മണിക്കൂർ ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴ് ഒന്നുമില്ല. ഇപ്പോഴിവിടുന്ന് കൊണ്ടുപോകണം, ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അവർക്ക് കേൾക്കാൻ പറ്റുള്ളൂ അവർ പറയുന്നത്. നിങ്ങൾ പറ, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം നിങ്ങൾ പറ. അവർ കേൾക്കാൻ പറ്റുള്ളൂ പറയുന്നത്. ഇവിടെ വെച്ച് തന്നെ സംസാരിക്കും, ഇവിടെ വെച്ച് നിങ്ങൾ എല്ലാവരും കേട്ടോ തന്നെ സംസാരിക്കണമെന്നാണ് ഇവിടെ കൊണ്ടുവന്നത്. മുപ്പത് ദിവസമായ കൊച്ചാണ്, മുപ്പത് ദിവസമായി എന്റെ ചേച്ചി എന്റെ ചേച്ചി പ്രസവിച്ചിട്ട് മുപ്പത് ദിവസമായുള്ളൂ.
നിൽക്കുന്നേ ഉള്ളൂ.
ആ കൊച്ചിന്റെ അവളുടെ ഞാൻ എന്ത് പറയും?
നമ്മളെന്തായിരുന്നാലും ഇവിടെ അടിച്ചു ഒരു
ആ മീഡിയ ഒരു മീഡിയക്കാരെ വിളിച്ചിട്ട് വന്നില്ല.
ഫുൾ മീഡിയക്കാരെ വിളിച്ചു, ഏഷ്യാനെറ്റ് ന്യൂസ്, കൈരളി ന്യൂസ്, എല്ലാ ന്യൂസ് ചാനലിനെ വിളിച്ചു.
അങ്ങനെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ആദ്യം ഒരു മനുഷ്യൻ മരിച്ചതിന്റെ കേസാണ് നമ്മൾ ചോദിക്കട്ടോ, ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒറ്റ ആൾക്കാർ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എന്നാലും മിണ്ടാതെ നിൽക്കാം. കാരണം എന്റെ അച്ഛൻ ഇതേപോലെ രാജ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടില്ല. എനിക്ക് എന്റെ അച്ഛൻ ഇതേ അവസ്ഥ തന്നെ വരാം. നിങ്ങൾ ആരും മിണ്ടാതെ അവർ സഹോദരനാണ്, അവർ ഈ മരിച്ചുപോയതാണ്. ഞാൻ ആരുമല്ല അയാൾ. കേൾക്കുന്ന എനിക്ക് തന്നെ വിഷമമാവുന്നുണ്ട്. കാരണം കുഞ്ഞൊക്കെ ഉള്ളത് നമുക്ക് തന്നെ വിഷമം.
കുഞ്ഞാ മറ്റന്നാ നൂല് കേട്ടോ.
അതെ, നൂലുകെട്ടാണ്. അപ്പൊ എനിക്ക് തന്നെ കേൾക്കുമ്പോൾ വിഷമമാണ്. കാരണം എന്റെ അച്ഛൻ ഇതേ പേഷ്യന്റ് ഡോക്ടറിന്റെ പേഷ്യന്റാണ്. അപ്പൊ ഞാൻ ഇത് എന്ത് വിശ്വസിച്ച് ഞാൻ കൊണ്ടേ കാണിക്കും?
ഇത് ഒന്നല്ല, ഇന്ന് ഫസ്റ്റ് ഡേറ്റ് നമ്മുടെ കഴിഞ്ഞ് തന്നെ കഴിഞ്ഞു.
പൊന്നിയേട്ടാ, രണ്ടുപേരും മരിച്ചു.
അവർ കാല് പിടിച്ച് ചോദിച്ചു,
രണ്ട് പേര് ഇന്നത്തെ ദിവസം രണ്ട് പേര് ഡെത്തായി.
നിങ്ങളെ ചേട്ടനെ ചേട്ടനെ കൂട്ടി രണ്ടുപേരും മരിച്ചു.
അമ്മയും മോനും കാല് പിടിച്ച് ചോദിച്ചു,
രണ്ട് പേര് ആൻജിയോഗ്രാം വിഷയം കംപ്ലൈന്റ് ആണെന്നുള്ള പേരിൽ രണ്ട് പേര് ഡെത്തായി.
ഞങ്ങളുടെ സ്മെല്ലുണ്ട്.
അവര് ആ പേഷ്യൻസ് കാല് പിടിച്ചവര് എന്നെ നമ്മളെ ശ്രീചിത്രയിലോട്ട് റെഫർ ചെയ്ത് വിടാൻ കൊടുത്തില്ല.
പൊന്നിയേട്ടാ, പൈസ കാണുന്നുണ്ടെങ്കിൽ പൈസ ചോദിച്ചാ പോരെ, ആൾക്കാരെ കൊല്ലണം എന്തിനാണ്?
ഞങ്ങൾ പറഞ്ഞേ, നിങ്ങൾ പറയുന്ന ഇത്ര പൈസ രണ്ട് ലക്ഷം നിങ്ങൾ കുഴപ്പമില്ല, ഞങ്ങൾ ഒപ്പിട്ടില്ല.
മരിച്ചു കിടക്കണ ആളെ തിരിച്ചു കിട്ടിയൊന്നുമില്ല. പക്ഷെ ഇതിന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് അഞ്ച് മണിക്കൂർ നമ്മളെ ഇട്ടുകൊണ്ടിരുന്ന അഞ്ച് മണിക്കൂർ നമുക്ക് അറിഞ്ഞേ പറ്റും.
ക്യാഷിന് വേണ്ടിയാണ്
അതിന് തന്നെയാണ് ഇത്ര ഇഷ്യൂ ഉണ്ടാക്കുന്നത്.
നമ്മള് ആരും മിണ്ടാതിരിക്കണം.
അതിന് തന്നെയാണ് ഇത്ര ഇഷ്യൂ ഉണ്ടാക്കുന്നത്.
ഇവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഗതികളുണ്ടാവും. കാരണം നമ്മളത് അറിയാതെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ഇതേ അവസ്ഥയിൽ ഞാനൊന്ന്
ചേട്ടാ, രണ്ട് മണിക്കൂർ കൊണ്ട് അവിടെ വന്നിരിക്കുകയാണ്. ഉള്ള മീഡിയാസിനെ മൊത്തം വിളിക്കാനില്ല. നമ്മൾ നാല് പേര് രണ്ട് മണിക്കൂർ കൊണ്ട് വിളിക്കുകയാണ്.
ഒരു മീഡിയസ് വന്നിട്ടില്ല.
ആകെ വന്ന്
ഒറ്റ ആൾക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചേട്ടാ, രാവിലെ വന്നായിരുന്നു.
ജനം വന്ന് ബൈക്ക് അവർ സെറ്റിൽ ചെയ്തു.
രാവിലെ വന്നപ്പോഴേ അഞ്ചു മിനിറ്റോളം ഫുട്ടേജ് എടുത്തുകൊണ്ട് പോയി. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിലീറ്റുമായി.
ഇനി അപ്പുറത്ത് അവിടെ ഒന്ന്
പിന്നെ ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ജനം ടി വി ഇവിടെ വന്ന് ഫൂട്ടേജ് എടുത്തോണ്ട് പോയി. ആ ഫൂട്ടേജ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ആ ഡോക്ടർ ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ശ്യാം ശ്യാമ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞ ചെയ്യും. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്, നമ്മൾ സ്ഥിരം കണ്ടോണ്ടിരിക്കുന്നത്.
ഞങ്ങളത് ഞങ്ങളിത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യാൻ
മെഡിക്കൽ സമ്മറി നമുക്ക് തന്നിട്ടില്ല, ആൻജിയോഗ്രാം ചെയ്ത ഡീറ്റെയിൽസ് തന്നിട്ടില്ല. പേഷ്യന്റിനെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. അഞ്ച് മണിക്കൂറായി പേഷ്യന്റ്, എട്ട് മണിക്കൂറായി പേഷ്യന്റ് മരിച്ചിട്ട്. പേഷ്യന്റ് ഇപ്പോഴും സീറോ ശതമാനം ചാൻസ് ഉണ്ട്. അതറിയാം. വെന്റിലേറ്ററിൽ ഉള്ളതുകൊണ്ട് ഹാർട്ട് ബീറ്റ് അടിക്കുന്നു. നാളെ നിങ്ങൾക്കെല്ലാം ഈ ഈ ഗതി വരും. ആരും ചോദിക്കാൻ വരൂല. ആരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ചോദിക്കണം. ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അവർ. ഇത്രയും നേരം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇപ്പൊ പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു.
അവരെല്ലാം അകത്തുണ്ട്, ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എവിടെ അവരിവിടെ?
അവരെവിടെ? നിങ്ങൾ വിളിക്കണേ ചേട്ടാ, നിങ്ങൾ പോയി വിളിച്ചേ അവരെ വരാൻ പറയും.
ചേട്ടാ, അവര് വരാതെ ഇവിടെ നിന്ന് ആരും പോകൂല. ഇത്രയും പേഷ്യന്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവര് വരാതെ ഇവിടെ പോകില്ല. ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ ഒരു മുടക്കവും നമ്മൾ വരുത്തൂല. പക്ഷെ ഈ നമ്മൾ അഞ്ച് മണിക്കൂർ എന്റെ ചേട്ടൻ കിടന്ന അഞ്ച് മണിക്കൂർ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ എന്തവര് ചെയ്തു. എന്റെ ചേച്ചിയുടെ നാളെ അവൾ ചോദിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യുന്ന അവൾ ഞാൻ പറയണ്ടേ? ആ കൊച്ചു ചോദിക്കും അച്ഛന് വേണ്ടി എന്ത് ചെയ്യുന്നു. മുപ്പത് ദിവസമേ ആയുള്ളൂ, മുപ്പത് ദിവസം. ആ കൊച്ചു ചോദിക്കും അച്ഛന് വേണ്ടി എന്ത് ചെയ്യുന്നു. അച്ഛൻ ഇവിടെ കിടക്കണമെന്ന് പറയണ്ട. മരിച്ചിട്ട് എട്ട് മണിക്കൂറായെന്ന് ഞാൻ അവളെ വിളിച്ച് പറയണ്ട. ഒറ്റ എണ്ണം മൈൻഡ് ചെയ്യണോ നോക്കിക്കോളൂ. നിങ്ങൾ എല്ലാവരും നോക്കിക്കോളൂ. ഇവിടുത്തെ സ്റ്റാഫുകൾ ഒറ്റ എണ്ണം നമ്മൾ മൈൻഡ് ചെയ്യണോ നോക്കിക്കോളൂ. ഒരാളെ പോലും തിരിഞ്ഞു നോക്കുന്നില്ല.
ഒരൊറ്റ ആൾക്കാരിവിടെ തിരിഞ്ഞു നോക്കണ്ട. രാവിലെ തൊട്ട് ആ കോട്ടിട്ട മേഡം, ആ നീല കോട്ടിട്ട മേഡം പറയുന്നത് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ആ മേഡം എല്ലാം പരിഹരിക്കുമെന്ന് പറയുന്നുണ്ട്. ആ നീല കോട്ടിട്ട മേഡം, ആ നീല കോട്ടിട്ട മേഡം രാവിലെ തൊട്ട് പറയണം ഒരു പ്രശ്നമില്ല, എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് പറയണം. പേഷ്യന്റിന് നൂറ് ശതമാനം ചാൻസ് ഉണ്ടെന്നാണ് ആ മേഡം പറഞ്ഞത്. ആ മേഡത്തിന് എല്ലാം അറിയാം. ആന്റിയോഗ്രാം കംപ്ലൈന്റ് ആയത് മാത്രം മേഡത്തിന് അറിഞ്ഞുകൂടാ. മേഡം, മേഡം എന്ത് മേഡം ഇപ്പൊ ഒന്നും സംസാരിക്കാത്ത മേഡം? രാവിലെ തൊട്ട് മേഡം സംസാരിച്ചില്ല. മേഡം ഇവിടുത്തെ മേഡം കുറെ നാൾ എന്തോ എന്ന് പറഞ്ഞല്ലോ മേഡം. ഇപ്പൊ സംസാരിക്കും മേഡം. മേഡം സംസാരിക്കും,
വലിയ ആർമിയിലെ മറ്റേ നേഴ്സ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
മേഡം സംസാരിക്കും. ഇവിടെ ആരും സംസാരിക്കൂല.
ഇരിക്കുന്ന എല്ലാവരും അവസ്ഥ ഇത് തന്നെ.
എടാ ഇപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞ ആൾക്കാർ എവിടെ കേട്ടാ?
നിങ്ങളെ നാളെ നിങ്ങളെ അവസ്ഥ ഇത് തന്നെ. നിങ്ങളെ പേഷ്യന്റ് ജീവനോടെ നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകണം.
ഇവിടെ നിന്ന് ഒറ്റ ആൾക്കാരുടെ പേഷ്യന്റ് നിങ്ങൾ ജീവനോട് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ല.
എനിക്ക് നിങ്ങളെ പേഷ്യന്റ് നിങ്ങൾ
ഞാൻ നൂറ് ശതമാനം പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഉറപ്പില്ല. ആൻജിയോഗ്രാം ഇത്രയും കാർഡിയോക്ക് സ്പെഷ്യലൈസ് ചെയ്ത ആശുപത്രിയിൽ ആൻജിയോഗ്രാം മിഷൻ കംപ്ലൈന്റ് ഇന്നലെ രാത്രി ആൻജിയോഗ്രാം മിഷൻ കംപ്ലൈന്റ്. അത് ചോദിച്ചപ്പോ എന്റെ ആശുപത്രിയിൽ മിഷൻ കംപ്ലൈന്റ് നിങ്ങൾ എന്തിനാ അറിയാനാണ് ചോദിച്ചത്. അവർ മൈൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അവരെല്ലാവരും അവിടെ മൈൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്.
അത്
ചേട്ടാ ആളില്ലാത്തോണ്ടൊന്നും അല്ല ചേട്ടാ, ഇവിടെ വന്ന് നിൽക്കാനുള്ള ആളുകളെല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ ഉള്ള പേഷ്യൻസ് അത് അറിയണം, ഇവിടെ എത്രത്തോളം സേഫ് ആണെന്ന് അറിയണം. അഞ്ച് മണിക്കൂർ എത്രത്തോളം സേഫ് ആണെന്ന് അറിയണം. പുള്ളിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. പുള്ളി നടന്നു വന്ന പുള്ളിയാണ്, എണീച്ചിരുന്ന് സംസാരിച്ച പുള്ളിയാണ്. പുള്ളിക്ക് ഒരു ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു അറ്റാക്ക് വന്നാൽ അങ്ങ് മാറ്റാന്നുള്ളത്. ആ പുള്ളി എവിടെ ലങ്സ് ഇൻഫെക്ഷൻ വരെ കൊണ്ടെത്തിച്ചു. ലങ്സ് ഇൻഫെക്ഷൻ.
അതുകൊണ്ട് മറ്റേ
നിങ്ങൾ എന്നൊക്കെ ചോദിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചോദിക്കും. നിങ്ങൾ എത്ര പറയാം, ഞാൻ ചോദിക്കും, എന്തായാലും ഞാൻ ചോദിക്കും. നിങ്ങളെ ചവിട്ടി ഇറക്കി വിട്ടാലും ഇവിടെ ഇറങ്ങി പോകും.
പുള്ളി അവിടെ പോയി നിൽക്കുന്നു.
ചവിട്ടി അരച്ച് ഇറക്കി വിട്ടാലും ഇവിടെ ഇറങ്ങി പോകും.
വിളിക്കാൻ പോയ ആള്
എനിക്ക് എന്റെ ചേച്ചിയോടെ പോയി പറയണം ഇവിടെ എന്താണ് നടന്നത്, ഇവിടെ ഇതെന്താ അവൾ ചോദിക്കുമെന്നാ, ഞാൻ എന്ത് ചെയ്തെന്ന് അവൾ ചോദിക്കും.
സവാളായി.
ഒരു മൈൻഡ് ചെയ്ത് വേണ്ട, നിങ്ങളെല്ലാം നോക്കണം. അവർ മൈൻഡ് ചെയ്ത് കയറിപ്പോയി.
പോണത് തിരിച്ചെത്താ.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ച് അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാം? നാളെ നിങ്ങൾ പരാതിയായിട്ട് മെയിൽ കൊറിയർ അയക്കുക, കത്തയക്കുക. നാളെ പരാതിയായിട്ട് കത്തയക്കുക. ഒരു പാവപ്പെട്ടവൻ ചത്ത ഇതാണ് വില. അവൻ ആരും ഇല്ലെന്നാണ് എല്ലാവരും വിചാരിച്ചോണ്ടിരിക്കുന്നത്.
ഇരിക്കുന്ന എല്ലാവരും അവസ്ഥ ഇത് തന്നെ. ആരെയും നടപടി വരാതെ പറഞ്ഞേക്കുന്നു.
അവന്റെ അമ്മ മോളിലിരിക്കുകയാണ്. അവന്റെ അമ്മ അവന്റെ അമ്മ മോളിലിരിക്കുകയാണ്. എന്ത് ചെയ്യണോന്ന് അറിഞ്ഞൂടാ.
നിങ്ങളൊക്കെ പേഷ്യന്റ് സുഖമായിട്ട്
അവന്റെ അമ്മ മേളിലിരിക്കുകയാണ്. വരില്ല, ഇന്ന് റിസപ്ഷനിൽ ആരും വരില്ല. നമ്മൾ ഇതിനൊരു തീരുമാനമാവാതെ ചവിട്ടി നിങ്ങൾക്ക് അരച്ചിറക്കി വിടാൻ പറ്റുക കാര്യം. മീഡിയയും പോലീസും ഒന്നുമല്ല ഇവിടെ ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. അവർക്ക് ഇവിടെ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ കുറച്ചൊക്കെ കാര്യം അറിയാം, മനസ്സിലായി. ഇല്ലെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ അമ്മ ഇവിടെ ആത്മഹത്യ ചെയ്തെന്നാണ് പറഞ്ഞത്. ഇല്ലെന്നുണ്ടെങ്കിൽ
വന്നവനും നിന്നവനും എല്ലാവരും പോയാ? വിളിക്കാൻ പോയവരോടെ?
വരൂ, ഇവിടെ നമുക്കിവിടെ ഇരിക്കാം, ഇവിടെ നിൽക്കാം. രാവിലെ തൊട്ട് പറഞ്ഞ അവരെ കാണാനില്ല. ആ ശരി, രാവിലെ തൊട്ട് ഞാൻ നോക്കിക്കോളാം, ഞാൻ കേണലാണ്, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അവരിപ്പോ എണീച്ച് പോയിക്കോളാം. ധൈര്യമൊന്നുമില്ല കേട്ടോ, പോകേണ്ടവരൊക്കെ പോയി. ഏ ഇല്ല ഇല്ല, അവിടെ വെച്ചൊന്നും സംസാരമില്ല ചേച്ചി. ചേട്ടാ അവിടെ വെച്ച് സംസാരം, ചേച്ചിയോട് സംസാരിക്കാൻ വേണമെങ്കിൽ.
എല്ലാരും കൂടെ പോന്ന ഇവര് ഇവന് ഇവിടെ നിന്നില്ലേ, കുറച്ചു നേരം ഇവിടെ.